സത്യത്തിൽ ദീപാവലിക്ക് ഒറ്റ ചരിത്രമില്ല. ഇന്ത്യയുടെ ഓരോ കോണിലും ഈ ആഘോഷം ഓരോ കഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. എന്നാൽ ഇതിനെല്ലാം പിന്നിൽ ഒരേയൊരു സന്ദേശമേയുള്ളൂ: അന്ധകാരത്തിനുമേൽ പ്രകാശത്തിന്റെ വിജയം. 14 വർഷത്തെ വനവാസത്തിനു ശേഷം രാവണനെ വധിച്ച് ശ്രീരാമൻ സീതാദേവിയോടും ലക്ഷ്മണനോടുമൊപ്പം അയോധ്യയിലേക്ക് മടങ്ങിയെത്തിയ ദിവസം ഇരുട്ടു നിറഞ്ഞ ഒരു അമാവാസി രാത്രിയായിരുന്നു അന്ന്. തങ്ങളുടെ പ്രിയപ്പെട്ട രാജാവിനെ വരവേൽക്കാൻ അയോധ്യയിലെ ജനങ്ങൾ മൺചിരാതുകളിൽ ദീപങ്ങൾ തെളിയിച്ചു. ആ വെളിച്ചം നഗരത്തെ സ്വർഗം പോലെയാക്കി. അന്നുമുതൽ ഈ ദിനം തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയം ഓർമ്മപ്പെടുത്തി ദീപാവലിയായി ആഘോഷിക്കുന്നു. ദീപാവലി എന്ന വാക്കിന്റെ അർത്ഥം പോലും ദീപങ്ങളുടെ നിര എന്നാണ്. ദീപം പ്ലസ് ആവലി. കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മറ്റൊരു ഐതിഹ്യമാണ് പ്രധാനം. ശക്തിശാലിയായിരുന്ന നരകാസുരൻ എന്ന അസുരൻ തന്റെ ക്രൂരതകളാൽ ലോകത്തെ ദുരിതത്തിലാക്കി. ദേവന്മാരെപ്പോലും ഭയപ്പെടുത്തിയിരുന്ന അവനെ സാക്ഷാൽ ശ്രീകൃഷ്ണനാണ് പരാജയപ്പെടുത്തിയത്. നരകാസുരനെ വധിച്ച ആ ദിനത്തിന്റെ തലേന്നാണ് നരകചതുർദശിയായി ആചരിക്കുന്നത്. ആ വിജയം ആഘോഷിക്കാനായി ദീപങ്ങൾ തെളിയിക്കുകയും പുണ്യസ്നാനം ചെയ്യുകയും ചെയ്യുന്നു. ദീപാവലിയുടെ പ്രധാന ദിവസം അമാവാസി രാത്രി മഹാലക്ഷ്മി ദേവിയുടെ പൂജയ്ക്കായി നീക്കിവച്ചിരിക്കുന്നു. പാലാഴി വധനം നകന്നപ്പോൾ സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവിയായ ലക്ഷ്മി ഈ ദിനത്തിലാണ് ലോകത്തിനായി അവതരിച്ചത് എന്നും വിശ്വസിക്കപ്പെടുന്നു. വീടുകൾ വൃത്തിയാക്കി, ദീപങ്ങൾ തെളിയിച്ച്, രംഗോലികൾ വരച്ച് നാം ലക്ഷ്മി ദേവിയെ വരവേൽക്കുന്നു. കച്ചവടക്കാർക്ക് ദീപാവലി ദിനം അവരുടെ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ തുടക്കം കൂടിയാണ്. ഹിന്ദുക്കളെ കൂടാതെ ജൈന